ബെൻസി പോളി ക്ലിനിക് പൊന്നാനി ഫിഷറീസ് ഓഫീസിലെ ജീവനക്കാർക്കായി സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. പൊന്നാനി ബെൻസി പോളി ക്ലിനിക്കിന്റെ ഹെൽത്ത് ഫസ്റ്റ് സ്റ്റാഫ് വെൽനസ് പദ്ധതിയുടെ ഭാഗമായാണ് ചന്തപ്പടിയിലെ ജില്ലാ ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടർ ഓഫീസിലെ ജീവനക്കാർക്കായി സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ജില്ലാ ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടർ ഓഫീസിലെ ജൂനിയർ സൂപ്രണ്ട് അൻവർ ഖാൻ കെ.എസ്. ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. ഫിഷറീസ് എക്സ്റ്റൻഷൻ ഓഫീസർ ഡോക്ടർ അമൃത ഗോപൻ അധ്യക്ഷത വഹിച്ചു. ക്യാമ്പ് കോർഡിനേറ്റർ മുഹമ്മദ് പൊന്നാനി, എൻ.വി. ഷാനവാസ്, ഫാത്തിമ ജാസ്മിൻ എന്നിവർ നേതൃത്വം നൽകി.
ഫിഷറീസ് വകുപ്പിൻ്റെ ജില്ലാ ഓഫീസിൽ ഇന്നിപ്പോൾ ഇവിടെ നമ്മുടെ ജീവനക്കാരുടെ ആരോഗ്യ സംബന്ധമായിട്ടുള്ള വിവരങ്ങൾ പരിശോധിക്കുകയും അതിൻ്റെ തുടർ നടപടികൾ സ്വീകരിക്കുന്നതിന് അവർക്ക് നിർദ്ദേശം നൽകുന്നതിനുമായിട്ട് ഇന്നിപ്പോൾ ഇവിടെ ആരോഗ്യ പ്രവർത്തന മേഖലയിൽ നിന്നുള്ള ആൾക്കാരാണ് എത്തിയിരിക്കുന്നത്. നമ്മുടെ തൊട്ടടുത്ത സ്ഥാപനം തന്നെയാണ് ബെൻസി പോളി ക്ലിനിക്കിൻ്റെ സ്ഥാപനത്തിൽ നിന്നാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും നമ്മുടെ ബെൻസി പോളി ക്ലിനിക്കിൻ്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ഇന്നിവിടെ ചേർന്നിട്ടുള്ള ഈ സൗജന്യ മെഡിക്കൽ ക്യാമ്പിൻ്റെ പ്രവർത്തകർക്ക് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പേരിലും അതുപോലെ തന്നെ ബെൻസി പോളി ക്ലിനിക്കിൻ്റെയും പേരിൽ ആശംസ നേരുന്നു. അതുപോലെ തന്നെ ഇന്നിവിടെ നടക്കുന്ന ഈ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് പരിപാടി ഉദ്ഘാടനം ചെയ്തതായിട്ടും അറിയിക്കുന്നു.
Be in a place where you want to find the best out there. You'll amaze on how the world ticks for us. We got dreams, we got smiles, we got plans for everyone. We got dreams, we got smiles, we got plans for everyone.
Akbar Travels of India Private Limited. Your travel mate.
Benco food and beverages ഉൽപ്പന്നങ്ങളുടെ നിലവിലെ വില നിലവാരം.
Benco Coconut Oil.
Benzy poly ക്ലിനിക്കിലെ നാളത്തെ ഡോക്ടർമാർ.
Benzy Polyclinic. We care for your health.
നൂർ ഹോസ്പിറ്റലിലെ നാളത്തെ ഡോക്ടർമാർ.